നമുക്ക് കൊളസ്ട്രോൾ എങ്ങനെ പെട്ടെന്ന് കുറയ്ക്കാം എന്നുള്ള വഴിയെ സംബന്ധിച്ചാണ് നാം ചെറിയൊരു പഠനം നടത്തുന്നത്. നമ്മൾ ധാരാളം മരുന്നുകൾ കഴിച്ച് കൊളസ്ട്രോളുകൾ മാറ്റാറുണ്ട്. പലവിധ സൈഡ് എഫക്റ്റുകളും ഉണ്ടാകാം. എന്നാൽ സൈഡ് എഫക്റ്റ് ഇല്ലാത്ത പ്രകൃതിപരമായ ഒരു എളുപ്പ വഴിയെക്കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇത് കണ്ടല്ലോ, ഇത് സാധാരണ ചിരട്ടയാണ്. ഈ ചിരട്ടയെ നമ്മൾ കുറച്ച് സമയം വെള്ളത്തിലേക്ക് ഇടുന്നു. വെള്ളത്തിലിട്ട് അത് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കിടക്കുമ്പോൾ അത് കോരും. കോർന്നതിന് ശേഷം നമ്മൾ അതിനെ നല്ലതുപോലെ വൃത്തിയാക്കുന്നു. വൃത്തിയാക്കിയതിനു ശേഷം നമ്മൾ ഇതുപോലെ ചെറുതായിട്ട് ഉടയ്ക്കുന്നു. ചെറുതായിട്ട് ഉടച്ച് അതിനുശേഷം ഇതാ ഇത് നമ്മുടെ പേരയിലയാണ്, പേരക്കയുടെ ഇല. ഇതിന് തെക്ക് ഭാഗത്തൊക്കെ പേരക്കയുടെ ഇല എന്ന് പറയും. അതിൽ വടക്ക് ഭാഗത്ത് ഇതിന് മറ്റൊരു പേരുണ്ട്. എന്തായാലും പേരക്കയുടെ ഇലയാണ്. അതിനെ കഴുകി വൃത്തിയാക്കിയതിനു ശേഷം നാം ഇത് രണ്ടും കൂടെ നമ്മൾ എന്ത് ചെയ്യുന്നു, വെള്ളത്തിലേക്ക് ഇടുന്നു. വെള്ളത്തിൽ, അതായത് ഒരു പാത്രം, ഏറ്റവും നല്ലത് മൺപാത്രം കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. ആ മൺപാത്രത്തിലിട്ട് ഈ വെള്ളത്തെ നല്ലതുപോലെ തിളപ്പിക്കുക. അങ്ങനെ വെള്ളം നമ്മൾ അടുപ്പത്ത് വെച്ച് ചിരട്ട പൊട്ടിച്ചിടുകയാണ് ഇതിനകത്ത് വെള്ളത്തിൽ. ശേഷം പേരക്കയുടെ ഇലയാണ് ഇടുന്നത്. ഏറ്റവും നല്ലത് മൺപാത്രമാണ്. പക്ഷെ നമുക്ക് മൺപാത്രം ലഭിക്കാത്തത് കൊണ്ട് മാത്രം ഈ സ്റ്റീലിന്റെ പാത്രം വെച്ചെന്നേ ഉള്ളൂ. ഏറ്റവും നല്ലത് മൺപാത്രമാണ്. ഇപ്പോ വെള്ളം തിളച്ചു കഴിഞ്ഞു. ഈ തിളച്ചു കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് തിളയ്ക്കുന്നത് നല്ലതാണ്. വെള്ളം നല്ലതുപോലെ വെട്ടി തിളയ്ക്കുക. അതിനുശേഷം ഓഫാക്കി വെക്കുക. അത് വെള്ളം തിളച്ച് കഴിഞ്ഞതിന് ശേഷം ഓഫാക്കിയതിനു ശേഷം ആറുക. ആറിയതിനു ശേഷം നമ്മൾ ദിവസം ഒരു മൂന്നോ നാലോ അഞ്ചോ ഗ്ലാസ് വെള്ളം കുടിക്കുക. ഈ വെള്ളം കുടിക്കുമ്പോൾ നമുക്ക് നല്ലതുപോലെ മൂത്രമൊഴിക്കാൻ പറ്റും. നല്ലതാണ്. പണ്ട് കാലത്ത് നമുക്കറിയാമല്ലോ, നമ്മുടെ വീടുകളിലെല്ലാം പാചകത്തിന് വേണ്ടി ഈ തവി, ചിരട്ട കൊണ്ടുള്ള തവിയാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, കറി കോരാനും ചോറ് കോരാനും ഒക്കെ. അന്ന് നമുക്ക് ഇത്തരത്തിലുള്ള അസുഖങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പോഴാണല്ലോ നമ്മൾ പുതിയ പുതിയ സ്പൂണൊക്കെ ഉപയോഗിച്ചു ഇല്ലാത്ത രോഗങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഏറ്റവും നല്ലതാണ് ഈ ഉപയോഗം. സ്വന്തം അനുഭവസ്ഥനാണ് ഞാൻ. കാരണം എനിക്ക് ഫസ്റ്റ് ചെക്ക് ചെയ്തപ്പോൾ ഏകദേശം നാനൂറ്